അറബ് രാജ്യങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചു നിന്നാണ് ഇസ്രായേലിനെ തീർക്കാൻ പോകുന്നതെന്നാണ് ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കിയിട്ടായിരിക്കാം ഒരുപക്ഷെ ഗാസയിൽ ഇനി മിച്ചമുണ്ടായിരുന്ന കെട്ടിടങ്ങൾ കൂടെ ഇസ്രായേല് അടിച്ച് നാമാവശേഷമാക്കി കളഞ്ഞു. നമ്മുടെ നാട്ടിലെ മാപ്രകൾക്കാണ് ഇതൊട്ടും സഹിക്കാൻ വയ്യാത്തത്. എല്ലാവരും മത്സരിച്ചാണ് നിലവിളിക്കുന്നത്, ഗാസയിൽ ഇസ്രായേല് ഇനി ഒന്നും അവശേഷിപ്പിച്ചിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട്. ഇത്രയും നാളിനുള്ളിൽ ഇസ്രായേൽ കൊന്നൊടുക്കിയത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് കുട്ടികളെയാണ്, ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് മാധ്യമ പ്രവർത്തകരെയാണെന്നാണ് ഇവർ പറയുന്നത്. മുതിർന്നവർ വേറെയും. മുതിർന്നവരുടെ ശരിക്കുള്ള കണക്കൊന്നും പുറത്തു വിടുന്നതേയില്ല. എന്താണെന്നറിയില്ല, തീവ്രവാദികളായതുകൊണ്ടായിരിക്കാം. നമ്മുടെ സംസ്ഥാനത്തെ ഒരു ചെറിയ ജില്ലയുടെ അത്രം പോലുമേ ഉള്ളൂ ഈ ഗാസ എന്ന് പറയുന്നത്. രണ്ടര വർഷം മുമ്പ് ഈ ഇസ്രായേൽ ഇവിടുത്തെ കെട്ടിടങ്ങളൊക്കെ തകർത്ത് തുടങ്ങിയപ്പോൾ തന്നെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ അവിടെ നിന്ന് പലായനം ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നെ എങ്ങനെയാണ് ഇത്രയും കുട്ടികൾ ഇവിടെ മരിക്കുന്നത്, ഇത്രയും മുതിർന്നവർ ഇവിടെ മരിക്കുന്നത്, ഇത്രയും പത്രലേഖകർ ഇവിടെ മരിക്കുന്നത്? അപ്പോൾ ഈ കണക്കുകളും ഈ വിഷ്വൽസും ഒക്കെ തന്നെ കൃത്രിമമായിട്ടുണ്ടാക്കണതാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഇസ്രായേലിനെതിരെ തിരിയാൻ ലോക ജനങ്ങളെയും ലോകരാഷ്ട്രങ്ങളെയും പ്രേരിപ്പിക്കുന്നതിനായിട്ട് ഇത്തരം കൃത്രിമമായ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് ഹമാസ് എന്ന തീവ്രവാദി സംഘടന ലോകത്തെ എല്ലാ മേഖലകളിലും പിടിമുറുക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് എന്താണ് സംഭവിച്ചത്? നമ്മുടെ ജനങ്ങളെ കൊന്നിട്ട് പോയ തീവ്രവാദികളെ പാകിസ്ഥാനിലോട്ട് ചെന്ന് കൊന്നു. കൊല്ലാൻ തിരഞ്ഞെടുത്തത് അവർ പരിശീലനം നടത്തുന്ന പള്ളിക്കൂടങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തേക്ക് വന്ന് ആക്രമിച്ചതിൻ്റെ പിറ്റേ ദിവസം ഈ പള്ളിക്കൂടങ്ങളിലെ വിദ്യാർത്ഥികളെ മുഴുവൻ ഈ തീവ്രവാദികൾ പറഞ്ഞവരവരുടെ വീട്ടിലേക്ക് വിട്ടു. ഇതൊരു പത്തൊൻപത് ഏക്കർ വരുന്ന സ്ഥലവും അവിടെ ഒരു പള്ളിയും ഒരു പള്ളിക്കൂടവും അതിൻ്റെ ഹോസ്റ്റൽ സൗകര്യങ്ങളും നിലനിൽക്കുന്ന പ്രദേശങ്ങളാണ്. ഇത് ഗുരുകുല സമ്പ്രദായമായതുകൊണ്ട് ഈ കുലകളെല്ലാം പറഞ്ഞ് വീട്ടിൽ വിട്ടു. അപ്പോൾ ഈ കുരുവിൻ്റെ കുടുംബാംഗങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഈ തീവ്രവാദി കുരുവിൻ്റെ ഇരുപത്തിയഞ്ചോളം വരുന്ന പെണ്ണുങ്ങളും അവരുടെ മക്കളും പിന്നെ റൗണ്ടടിച്ച് ഗർഭിണികളാകുന്ന സ്ത്രീകളും ആ മക്കളുടെ ഭാര്യമാരും ഒക്കെ കൂടെ ഒരു പത്തായിരം പേര് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പാകിസ്ഥാൻകാരെന്താ പറയുന്നത്? ഹിന്ദുസ്ഥാൻ ആക്രമിച്ചത് അവരുടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെയാണെന്ന്. ഇത് തന്നെയല്ലേ ഇസ്രായേലിൽ നടക്കുന്നത്? അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തുള്ളവർക്ക് ഈ ഗാസയെയും പാലസ്തീനെയും ഹമാസിനെയും ഒക്കെ ന്യായീകരിക്കാൻ സാധിക്കുന്നത്?